ആലപ്പുഴയിൽ ടാറിംഗ് പൂർത്തിയായ ദേശീയപാത വീണ്ടും കുത്തിപ്പൊളിക്കുന്നു. അമ്പലപ്പുഴയിൽ വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ മൂലം പ്രദേശത്തെ കുടിവെള്ളം മുടങ്ങിയതിന് പിന്നാലെയാണ് ഇപ്പോൾ ദേശീയപാതയും കുത്തിപ്പൊളിക്കുന്നത്. അമ്പലപ്പുഴ കരൂർ അയ്യൻകോയിക്കൽ ക്ഷേത്രത്തിന് മുന്നിലെ റോഡാണ് പൈപ്പ് ലൈനിന്റെ അറ്റകുറ്റപ്പണിക്കായി കുത്തിപ്പൊളിച്ചിട്ടിരിക്കുന്നത്. ആഴ്ചകൾക്ക് മുൻപ് വാട്ടർ അതോറിറ്റിയുടെ ഉടമസ്ഥതയിലുള്ള പൈപ്പ് ലൈൻ പൊട്ടി കുടിവെള്ളം പാഴായിരുന്നു. കൃത്യസമയത്ത് അറ്റകുറ്റപ്പണികൾ നടത്താതെ വന്നതോടെ പ്രദേശത്താകെ കുടിവെള്ളം മുടങ്ങുന്ന സ്ഥിതിയായി. ഇതിന് പിന്നാലെയാണ് ദേശീയപാതയും കുത്തിപ്പൊളിക്കുന്നത്.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കോടികൾ ചിലവഴിച്ച് പുനർനിർമ്മിച്ച റോഡാണ് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ കുത്തിപ്പൊളിച്ചത്. ഇതോടെ ഈ റോഡിലൂടെയുള്ള ഗതാഗതവും അവസാനിപ്പിച്ചു. പൈപ്പ് ലൈനിന്റെ തകരാറ് കണ്ടുപിടിച്ച ശേഷം പുതിയ പൈപ്പ് ലൈൻ സ്ഥാപിച്ചതിന് ശേഷം മാത്രമേ ടാറിംഗ് പൂർത്തിയാക്കി ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയൂ. കോടികൾ ചെലവഴിച്ച് പുനർനിർമ്മിച്ച അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയ്ക്കും തീരദേശ പാതയ്ക്കും ഇതേ ദുർഗതിയാണ് സംഭവിച്ചത്.
ടാറ് ചെയ്യുക, വാട്ടർ അതോറിറ്റി വന്ന് കുത്തിപ്പൊഴിക്കുക. എന്തൊരു ദയനീയ അവസ്ഥയാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിനെതിരെ പ്രതികരിക്കാനായിട്ട് കേരളത്തിലെ ഒരു മനുഷ്യർ പോലും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് വളരെ ദയനീയമായ അവസ്ഥ. ഈ നമ്മുടെ വാട്ടർ അതോറിറ്റിക്ക് ലോക പരാജയമാണ്. ആരാണെങ്കിലും ഇതിന് ഒരു പരിഹാരം കാണണമെന്നാണ് നമ്മൾ താഴ്മയായി നമ്മുടെ അധികാരികളോട്, ബന്ധപ്പെട്ടവരോട് അപേക്ഷിക്കുകയാണ്.
ജി സുധാകരൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന കാലത്ത് 70 കോടി രൂപ ചെലവിലാണ് അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാനപാത പുനർനിർമ്മിച്ചത്. എന്നാൽ നിർമ്മാണം പൂർത്തിയായി ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ തന്നെ ഗുണനിലവാരം കുറഞ്ഞ പൈപ്പ് ലൈൻ സ്ഥാപിച്ചതിനാൽ റോഡ് പലയിടത്തും അറ്റകുറ്റപ്പണിയുടെ പേരിൽ പൊളിക്കാൻ തുടങ്ങി. സമാന അവസ്ഥയാണ് ഇപ്പോൾ ദേശീയപാതയ്ക്കും. വാട്ടർ അതോറിറ്റി അറ്റകുറ്റപ്പണിക്കായി പണമടച്ചതോടെയാണ് ദേശീയപാത വികസന അതോറിറ്റി ഇപ്പോൾ റോഡ് പൊളിച്ച് നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത്. മഴക്കാലം കൂടി എത്തിയതോടെ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാവുകയാണ്. കുടിവെള്ളമില്ലാതെ ജനങ്ങൾ ദുരിതത്തിലായതിനു പിന്നാലെയാണ് റോഡ് കൂടി തകർത്തുള്ള വാട്ടർ അതോറിറ്റിയുടെ ഇരട്ട പ്രഹരം. Amrita news, Alappuzha.